എനിക്കൊരു സംശയം, ഈ അന്യഭാഷ എന്നിങ്ങനെ പല സ്ഥലത്തായിട്ട് കേൾക്കുന്നുണ്ട്, എന്താണത്? പിന്നെ ചില സമയത്ത് നമ്മൾ അതായത് ചില സൗണ്ടുകളൊക്കെ ആയിട്ട് പല യൂട്യൂബിലും ഇതെല്ലാം കാണാം, അങ്ങനെ വറ വറാല അങ്ങനെ. അത് അന്യഭാഷയാണോ? ബൈബിളിൽ ഞാൻ വായിച്ചിടത്തോളം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെയുള്ളതിനെ എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? എന്താണ് അതിന്റെ റെഫറൻസ്?
അന്യഭാഷ എന്ന് പറഞ്ഞാല് ഫോറിൻ ലാംഗ്വേജ് എന്നേ ഉള്ളൂ, വിദേശ ഭാഷ, അതാണ് അന്യഭാഷ. നിങ്ങൾ അന്യഭാഷകളിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റ് നാട്ടുകാരുടെ ഭാഷ സംസാരിക്കുന്നേ അർത്ഥമുള്ളൂ, സിമ്പിളായിട്ട്. പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ യേശു ക്രിസ്തുവിന്റെ വാഗ്ദാനം പോലെ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവിടെയുള്ള 18 സ്ഥലത്തിൽ നിന്ന് വന്ന ആളുകളുടെ ഭാഷകളിൽ അപ്പോസ്തലന്മാർ സംസാരിച്ചു. പരിശുദ്ധാത്മാവ് ആ ഭാഷകളിൽ സംസാരിക്കാൻ അവരെ എനേബിൾ ചെയ്തു. ആ ഭാഷക്കാർക്കൊക്കെ അത് മനസ്സിലായി. ഇന്ന് ഈ കാണുന്ന കലപില ശബ്ദം എന്ന് പറഞ്ഞാൽ ഒരു വൈകാരിക പ്രഹർഷം ആണ്. അത് പ്രത്യേകിച്ച് ഉന്മാദമൊക്കെ ഉണ്ടാകുമ്പോൾ പലതരത്തിലുള്ള ശബ്ദം ആളുകൾ കേൾപ്പിക്കും. സീൽക്കാര ശബ്ദങ്ങൾ കേൾപ്പിക്കാറുണ്ട് ഇണ ചേരുന്ന സമയത്ത് ചില ജീവികൾ. അത് അവരുടെ വികാരാവേശത്തിൽ വരുന്നതാണ്. അതുപോലെ വേദന എടുക്കുമ്പോൾ നമ്മൾ നിലവിളിക്കും, അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും കാണത്തില്ല. ചില പട്ടിക്കെട്ട് കല്ലെടുത്തെറിഞ്ഞാൽ ഏറ് കറക്റ്റായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രത്യേക തരത്തിൽ പട്ടി അന്യഭാഷ പറയും. അത് പട്ടികളുടെ സാധാരണ ഭാഷയായ കൊരയല്ലായിരിക്കും, അതാണ് അന്യഭാഷ. അപ്പൊ അതിവേദന പെട്ടെന്നുണ്ടാകുന്ന വേദന, അത്ഭുതം, സന്തോഷം, അതിശയം, ഇക്കിളി, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ മനുഷ്യനും മൃഗങ്ങളും പല ശബ്ദം വ്യത്യസ്തമായിട്ട് കേൾപ്പിക്കും. അതൊന്നും ഭാഷയല്ല, അതൊക്കെ ഒരു വൈകാരിക പ്രകർഷമാണ്, ഉന്മാദത്തിന്റെ ശബ്ദമാണ്. അതാണ് ഈ പെന്തക്കോസ്തുകാർ കേൾപ്പിക്കുന്നത്. ഇവര് ഡ്രം ഇട്ട് അടിച്ചു കഴിയുമ്പം ഇപ്പൊ അനുഗ്രഹം കിട്ടും, ഇപ്പൊ അത്ഭുതം നടക്കും എന്നുള്ള ചിന്തയിൽ ജനങ്ങളും സ്തോത്രാഴ്ച കിട്ടുന്ന ഓർത്ത് പാസ്റ്ററും പ്രത്യേകതരം വ്യാക്ഷേപക ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും. അതൊന്നും ബൈബിളിൽ കാണുന്ന പരിശുദ്ധ റൂഹായുടെ അന്യഭാഷയല്ല, അത് Pentecostal അന്യഭാഷയാണ്. അത് ഗ്ലോസാലാലിയ എന്ന് പറയും. ഗ്ലോസാലാലിയ, യാതൊരു അർത്ഥവുമില്ലാതെ വൈകാരിക പ്രകർഷം അവര് കേൾപ്പിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള അന്യഭാഷ.
Thank you, thank you.
സീനാ ഗ്ലോസ്. Thank you.